അച്ഛൻ ജോലിക്ക് പോവും. മുന്നേ ഞങ്ങൾ വേറൊരു വീട്ടിലായിരുന്നു താമസിക്കുന്നത്. അപ്പോൾ അനിയൻ ചെറുതുണ്ടാകുമ്പോഴാണ് ചെയ്യുന്നത്, ചെറുത്. അപ്പോൾ ആ സമയം അവൻ ഉറങ്ങും. ആ സമയം ഞാൻ സ്കൂളിൽ പോയിട്ട് വന്നിട്ട് നല്ല റീൽസ് ചെയ്യും. സമയം വീട്ടിലാരും പറയാനില്ലല്ലോ.
ഏതെങ്കിലും അങ്ങനെ ഏതെങ്കിലും ആക്ട്രസ് അങ്ങനെയാണോ മനസ്സിലുണ്ടോ? ഇന്ന പോലെ ആക്ട്രസിനെ പോലെ ആവണോ?
അങ്ങനെ തോന്നിയിട്ടില്ല. വലുതാവുമ്പോ എനക്ക് ഞാൻ തന്നെ ആവണം.
എനിക്ക് ഞാനായ മതി, ഞാനെന്തിനാ വേറെ ആളാവുന്നല്ലേ?
ഉം. ആ അതന്നെ. അടിയൂവൊരു പുഴുതു ഓന അപ്പടി നാ രസിച്ചേ ഉയിർ കൊള്ളത് ഓനനപ്പ് കൺമണിയേ ഓ ഒരു.
ഹായ്, ഹലോ, നമസ്കാരം. Welcome to hot and sour T V. Kurinji എന്ന സിനിമയുടെ വിശേഷങ്ങൾ പങ്കുവെക്കാനായിട്ട് നമ്മളോട് ചേരുന്നത് സിനിമയുടെ സംവിധായകനായ ഗിരീഷ്, പിന്നെ രണ്ട് കുട്ടി വലിയ താരങ്ങളുണ്ട്, ആവണിയും അൻഷിതയും. നമസ്കാരം.
നമസ്തേ.
നമസ്കാരം.
എല്ലാരും ഭയങ്കര ഇതാണല്ലോ, എന്താ ഭയങ്കര ക്ഷീണിച്ചിരിക്കും. ഉച്ചയായിട്ടുണ്ടോ?
ഏ ഏ ആയിരിക്കില്ല നമുക്ക്.
ഏ നമുക്കൊക്കെ എന്ത് ക്ഷീണം അല്ലേ?
അതെ.
അതെ. ആവണി എന്ന് വിളിക്കുന്നത് ആവൂ avoos എന്ന് വിളിക്കണോ?
ആ എന്ത് വേണേ വിളിച്ചോ,
എന്ത് വേണം വിളിക്കാൻ? ഏതാ ഇഷ്ടം? ആവണി എന്ന് വിളിക്കുന്നതാണോ avoos എന്ന് വിളിക്കുന്നതാണോ ഇഷ്ടം?
എല്ലാരും എന്തൊക്കെയോ വിളിക്കുന്നുണ്ട്.
എന്നാൽ ആവണിക്ക് ഏതാ ഇഷ്ടം?
avoos തന്നെയാണ്.
avoos തന്നെയാണ്.
ഉം ഉം.
ഒരു ക്യൂട്ട്നെസ് ഒക്കെ ഉണ്ടല്ലേ? അൻഷിത, എന്തൊക്കെയുണ്ട് വിശേഷം?
ഏ? സുഖം.
സുഖം.
ഉം.
ഏറ്റവും വലിയ വിശേഷം കു- കുറിഞ്ഞിയാണല്ലേ?
അതെ, കുറിഞ്ഞി.
ഭയങ്കര ഡള്ളായിട്ടിരിക്കുന്നു, എന്നാ പറ്റി?
ഏ,
എന്നാ പറ്റി? ക്ഷീണമാണോ?
ചെറുതായിട്ട്.
ക്ഷീ- ചെറുതായിട്ടല്ലേ?
ഉം.
ക്ഷീണമൊക്കെ നമുക്ക് മാറാം കേട്ടോ. സാർ നമസ്കാരം.
നമസ്കാരം.
ഇപ്പൊ ഏറ്റവും പുതിയ വിശേഷം kurinji. അപ്പൊ ഒരുപാട് എക്സ്പെക്ടേഷൻസ് ഉണ്ട്, ഒരുപാട് പ്രതീക്ഷകളോടെ ചെയ്യുന്ന സിനിമയാണ്.
kurinji തീർച്ചയായും.
എന്താണ് kurinji? എന്താണ്?
kurinji ശരിക്കും നമ്മൾ ഈ കാട്ടിലെ നന്മയും നാട്ടിലെ തിന്മയും തമ്മിലുള്ളൊരു ഫൈറ്റാണ്. അപ്പം അതിൻ്റെ ഒരു കൃത്യമായ ഒരു ആശയം മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയം തന്നെയാണ്. ഇതൊരു പുതുമയുള്ളൊരു പ്രമേയമായിട്ടാണ് നമ്മൾ മുന്നോട്ട് വരുന്നത് പ്രേക്ഷകർക്ക് മുന്നിൽ. ഇപ്പം കണ്ടുവരുന്ന സിനിമകളെന്നുള്ളത് നമ്മൾ എന്ത് വ്യത്യസ്തമാക്കാമെന്നുള്ളതാണല്ലോ ഏതൊരു കലാകാരൻ്റെയും താല്പര്യം. അപ്പം അത്തരത്തിലുള്ള ഒരു അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് വരുന്നൊരു സിനിമയാണ്. ഒരുപാട് നല്ല എലമെൻറ്റ്സ് ഉള്ളൊരു സിനിമയാണ്. വ്യത്യസ്തമായ കാഴ്ച അനുഭവം തരുന്നൊരു സിനിമയാണ്.
അപ്പം നമ്മുടെ കുറിഞ്ഞിയിലെ പ്രധാന നായിക തന്നെ ആവണിയാണല്ലോ.
അതെ.
അപ്പൊ ആവണി അൻഷിതയുമാണ്. അപ്പൊ ഈ ഇത്രയും വലിയൊരു ക- കഥ, അല്ലെങ്കിൽ ഇങ്ങനെ ഇത്ര നല്ല പ്രമേയ സബ്ജക്ട് ഈ രണ്ട് കുട്ടികളിലേക്ക് എങ്ങനെ എങ്ങനെയാണ് ഇവര് ചെയ്യും, എ- എപ്പോഴാണോ ഇങ്ങനെ ഒന്ന് വന്നത്?
അതിൻ്റെ ഒരു ധൈര്യം എന്ന് പറഞ്ഞാൽ ഇന്ന് നമുക്ക് സിനിമയുടെ പ്രേക്ഷകർ തന്നെ കണ്ടന്റ് ബേസ്ഡാണ്, താരങ്ങളല്ല. നല്ല സിനിമയാണെങ്കിലും നല്ല കണ്ടന്റ് പ്രാവീണ്യം ഉണ്ടെങ്കിലും നമ്മളതിനെ സ്വീകരിക്കുന്നുള്ളതാണ് ആ ധൈര്യം നമുക്ക്. അപ്പം അതുകൊണ്ട് തന്നെ അതിനെ ഏറ്റവും ശക്തമായി അവതരിപ്പിക്കാൻ പറ്റുന്ന കലാകാരന്മാരെയും കലാകാരികളെ കിട്ടുക എന്നുള്ളതാണ്. അപ്പം അങ്ങനെ നമ്മുടെ കാസ്റ്റിംഗ് കൊണ്ട് വന്ന് പെട്ടൊരു കുട്ടിയാണ് ആവണി. ആവണി വളരെ ടാലൻറ്റഡ് ആണ്. അത് വളരെ ഗംഭീരമായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. പിന്നെ അനിഷിതയെ ഞങ്ങൾ കണ്ടെത്തുകയായിരുന്നു. അനിഷിത നമ്മുടെ ഈ കഥയുടെ പശ്ചാത്തലം ഒരു മൊത്തം ആദിവാസി ഗോത്ര വിഭാഗത്തിൻ്റെ കഥയാണ്. അപ്പോൾ ആ ഗോത്ര വിഭാഗത്തിൽപ്പെട്ട ഒരു നാടൻ പാട്ടുകാരി കലാകാരി കൂടിയാണ്.
അനുഷ ദില്ലിയിൽ അന്വേഷണം എത്തിയത്. അപ്പോൾ അവളും ഈ പറഞ്ഞ പോലെ ലൈഫാണ് ഈ സിനിമ. അതായത് അഭിനയം നമുക്ക് പറയാൻ പറ്റില്ല. രണ്ടുപേരും മത്സരിച്ചിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. ഇതെല്ലാവരും അതിൻ്റെ കൂടാതെ ഡോക്ടർ ജോസഫ് വിജയരാജൻ അഭിനയിച്ച വെള്ളൻ്റെ കഥാപാത്രം ഈ കുട്ടിയുടെ അച്ഛനായിട്ട് അഭിനയിച്ചു. അതുപോലെ ഈ കുട്ടിയുടെ അച്ഛനായിട്ട് അഭിനയിച്ച നമ്മുടെ സ്ക്രിപ്റ്റ് റൈറ്റർ പ്രകാശ് പണിക്കരാണ്. പിന്നെ നമ്മുടെ മൂപ്പനായിട്ട് അഭിനയിച്ച പ്രകാശ് ചെങ്ങഴ, അങ്ങനെ തുടങ്ങി എല്ലാവരും വ്യത്യസ്തമായിട്ട് എല്ലാ കാസ്റ്റിംഗ് തരത്തിലാണ് അതിൻ്റെ ഒരു ഫീൽ വരുന്നത്. അപ്പോൾ എല്ലാവരും ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് നമ്മൾ പ്രതീക്ഷനെക്കാളും നല്ല ഔട്ടാണ് നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. നമ്മളതിൻ്റെ ഒരു സന്തോഷത്തിലാണ്.
എക്സ്പെക്ട് ചെയ്താലും കൂടുതൽ കിട്ടിയെന്നുള്ളത്.
വളരെ നല്ലതായി വന്നിട്ടുണ്ട്. കാരണം അങ്ങനെയാണല്ലോ സിനിമ നമ്മൾ ചെയ്യുമ്പോൾ നന്നായി വരിക എന്നുള്ളതൊരു ഗുരുത്വം കൂടിയാണ്. അത് സംഭവിച്ചു എന്നുള്ളത് നമ്മൾ വളരെ ഹാപ്പിയാണ്. ഇനിയിപ്പോൾ പ്രേക്ഷകരാണ് ഇതിന് വിധി എഴുതുന്നത്, നമ്മൾ പൂർണ്ണമാക്കല്ലല്ലോ. അപ്പോൾ രണ്ടാം തീയതി തിയേറ്ററിലേക്ക് സിനിമ എത്തുകയാണ്. അപ്പോൾ തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യാനുള്ള ഒരു സിനിമയാണ്. ഇതിൻ്റെ സൗണ്ടായാലും ഇതിൻ്റെ വിഷ്വലായാലും കുറച്ച് പ്രത്യേകതയുണ്ട്. നമ്മളിപ്പോൾ ഒ ടി ടിയിലൊരു സിനിമ കാണാം എന്നുള്ള കാത്തിരിപ്പിനേക്കാളുപരി തിയേറ്റർ എക്സ്പീരിയൻസ് സംഭാവന ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ ഈ സിനിമയാണ്.
avoosേ, എന്നാ ഉണ്ട് പിന്നെ വിശേഷങ്ങളൊക്കെ പറ.
ഉം. സുഖം. പിന്നെ രണ്ട് വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ, ഒന്ന് kurinji movie റിലീസാവാൻ പോവാണ്. പിന്നെ എൻ്റെ യൂട്യൂബ് ചാനൽ വൺ മില്യൺ ആയി.
വൺ മില്യൺ ആയി, അതാണ് ഏറ്റവും വലിയ വിശേഷം.
ഉം.
ഞാൻ പറയാൻ വരുമായിരുന്നു, മറ്റേ വെള്ളപ്പെട്ട കിട്ടിയിട്ടൊക്കെ കണ്ടായിരുന്നു, അടിച്ചു പൊളിച്ചില്ല.
ഉം. ഉം.
ഇപ്പൊ യൂട്യൂബിലൂടെ ഒക്കെ ആയാലും ഇൻസ്റ്റയിലൊക്കെ ആയാലും ആവണി avoos എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും അത്രയും ഫേവറേറ്റ് ആണ്. ഇങ്ങനെ avoos എന്ന് പറയുമ്പോൾ തന്നെ ഫസ്റ്റ് അറിയാം.
ഉം.
ഇന്ന റീലൊക്കെ ഞാൻ കണ്ടായിരുന്നു, മറ്റേ സാറ്റ് കളിക്കുന്നതിനൊക്കെ, അതൊക്കെ ഭയങ്കര രസമുണ്ട് നിങ്ങളുടെ ക്യൂട്ട് മൊമെന്റ്സ് ഒക്കെ കാണാനായിട്ട്.
ആ
എനിക്ക് തോന്നുന്നു ആവൂസിന്റെ ഏറ്റവും സപ്പോർട്ട് എന്നത് ആവൂസിന്റെ ഫാമിലി തന്നെയാണ്. അമ്മയാണോ അച്ഛനാണോ സപ്പോർട്ട് കൂടുതൽ?
അതെ, അങ്ങനെ ചോദിച്ചാ രണ്ടാളും നല്ല സപ്പോർട്ടാണ്. എന്നാലും ഉം, അച്ഛന് ജോലി തിരക്കും, അമ്മ ഇതിനു വേണ്ടി തന്നെ സമയം കണ്ടല്ല കണ്ടെത്തലാണ്. അതുകൊണ്ട് അമ്മയാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്.
ഈ ഐഡിയ ഒക്കെ ആരാ പറഞ്ഞു തരുന്നത്? ഓരോ ഇതിന്റെ സ്ക്രിപ്റ്റിനൊക്കെ ആരാ ഐഡിയ തരുന്നത്?
ഉം.
avoosിനെയാണോ അതോ അമ്മ എന്നിട്ട് നമുക്ക്
ചിലത് ഞാൻ പറഞ്ഞു കൊടുക്കും, ചിലത് അച്ഛൻ പറഞ്ഞു കൊടുക്കും, ചിലത് ഷീക്കു തന്നെ ചിലപ്പോൾ എന്തെങ്കിലും കണ്ടന്റ് പറഞ്ഞു കൊടുത്താൽ അത് നമുക്കൊരു കോമഡി ചെയ്യാന്ന് പറഞ്ഞ് അമ്മ ചെയ്യും. ചില സമയം അമ്മ തന്നെ കണ്ടെത്തും. അങ്ങനെ എല്ലാവരും കണ്ടെത്തും.
ഇത് ഇപ്പൊ ഈ ഇൻസ്റ്റയിലൂടെ ആയാലും യൂട്യൂബിലൂടെ ഒക്കെ ആണെങ്കിലും അത് നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ സറൗണ്ടിങ്സ് നമ്മുടെ കൂടെ ഉള്ളവർ തന്നെ ആയിരിക്കുമല്ലോ കൂടെ ചെയ്യാനായിട്ടൊക്കെ.
ഉം. അതെ.
പക്ഷെ സിനിമയെന്ന് പറയുമ്പോൾ ടെൻഷൻ ഉണ്ടായിരുന്നോ? ഇത്രയും വലിയൊരു ക്രൂവിന്റെ കൂടെ ഒക്കെ ചെയ്യാൻ ടെൻഷൻ പോലെ തോന്നിയോ?
ഏയ്, എന്ത് ടെൻഷൻ.
ചേ, നമുക്ക് ടെൻഷൻ
അവൾക്കൊന്നും ടെൻഷനില്ലാത്ത കുട്ടിയാണ്, അതാണ് അവളുടെ ക്വാളിറ്റി.
കൂട്ടത്തിൽ ടെൻഷൻ ഇല്ലാത്ത ആളെന്ന് ചോദിച്ചാൽ ആവണി തന്നെ ആയിരിക്കും അല്ലേ?
അത്ര അത്രേ ഉള്ളൂ. അത് ഈ ടെൻഷൻ അടിക്കുമ്പോഴാണല്ലോ നമ്മുടെ പിന്നെ ക്രിയേറ്റിവിറ്റി ഇല്ലാതാവുന്നത്. നമ്മൾ അതിൻ്റെ കാര്യമില്ലല്ലോ, നമ്മൾ ചെയ്യാനുള്ളത് ചെയ്യുക, അതിനെന്തിനാണ് ഭയപ്പെടുന്നത്? ആ ഒരു പക്വത ഭയങ്കരമാണ് എല്ലാ കാര്യത്തെക്കുറിച്ചും.
എങ്ങനെയാണ് അൻഷേത ആവണി എങ്ങനെയാണ് കഥാപാത്രം എന്തായിരുന്നു ആവണിയുടെ?
എന്നെ kurinji എന്നുള്ള കഥാ- കഥാപാത്രമാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോ
കുഞ്ഞ് എങ്ങനെയാണ് ആളെങ്ങനെ കുറിഞ്ഞിയാ?
ബുദ്ധിശാലി.
ഭയങ്കര ബുദ്ധിയാ. ആവണിയായിട്ട് കമ്പയർ ചെയ്യുമ്പോ എങ്ങനെയുണ്ട്?
kurinji തന്നെയാണ് ബെറ്റർ.
കുറിഞ്ഞിയാണ്. ഈ കുറുമ്പൊക്കെ എങ്ങനെയാണ്? കുറിഞ്ഞിക്കുണ്ടോ അതോ ആവണിക്കാണോ കൂടുതൽ?
കുറുമ്പിൽ നോക്കുകയാണെങ്കിൽ ആവണിയാണ് ബെറ്റർ.
ആവണിയാണ് ബെറ്റർ. അതിനെ തോപ്പിക്കാനായിട്ട് ആരും ഇല്ല.
അൻഷിത, എങ്ങനെയുണ്ട് വിശേഷം?
ആ ആം, ഉം.
അൻഷിത, നാട് നാട് എവിടെയാ?
എൻ്റെ നാട് വയനാട്ടിൽ തന്നെ. ആ, ഉം.
വയനാടാണ്. വയനാടൊക്കെ ഞാൻ ഇടയ്ക്കൊക്കെ വന്നിട്ടുണ്ട് ട്രക്കിങ്ങിനൊക്കെ ആയിട്ട് കൂട്ടുകാരൊക്കെ വന്ന് നല്ല അടിപൊളി സ്ഥലങ്ങളാണ്, ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ടല്ലോ വയനാട്.
ഉം. ഓ,
അപ്പൊ വയനാടിനെ കുറിച്ചൊന്ന് പറയാമോ? എന്താണ് വ- അവിടെ വയനാട് എവിടെയാ നാട്, എവിടെയാണ് വയനാട്ടിൽ എന്തൊക്കെയാണ് പ്രത്യേകതകള്?
എൻ്റെ വയനാട്ടില് പുൽപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്താണ്, വേലിയമ്പം അവിടെ ആയിട്ട്. വയനാട് എനിക്ക് എപ്പോഴും എൻ്റെ നാട് തന്നെയാണ് ബെറ്റർ എന്ന് തോന്നുന്നു.
ബെറ്റർ തോന്നുന്നല്ലേ?
ഉം.
ഏ, സ്വന്തം സ്വന്തം നാട്ടുകാര്, കൂട്ടുകാര്, ആ ഒരു ഫീല് വേറെ ആണല്ലോ അല്ലേ?
ഉം. ആ, അതെ.
എങ്ങനെയാണ് നമ്മുടെ കുറിഞ്ഞിലേക്ക് എങ്ങനെയാണ് വന്നത്?
കുറിഞ്ഞിലേക്ക് വന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ ഞാനൊരു ട്രൂപ്പിൽ പാടുന്നുണ്ട്, നാടൻ പാട്ട്, നാട്ടറിവ് വാമൊഴി പാട്ടുകൂട്ടം എന്നാണ് ട്രൂപ്പിൻ്റെ പേര്. ട്രൂപ്പിനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന സാറ് വഴിയാണ് ഞാൻ ഈ ഫിലിമിലേക്ക് വരുന്നത്. ആരോ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, എനിക്കറിയത്തില്ല ആരാ വിളിച്ചേ ഈ ഫിലിമിലേക്ക്, അങ്ങനെയൊന്നും അറിയത്തില്ല. അപ്പോൾ സാറ് പറഞ്ഞു നിൻ്റെ ഒരു ഫോട്ടോ വേണം. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തിനാ സാറേ, എൻ്റെ ഫോട്ടോ ഉണ്ടല്ലോ സാറിൻ്റെ കയ്യിൽ. അപ്പോൾ സാറ് പറഞ്ഞു നീ നിൽക്ക്, എനിക്കൊരു ഫോട്ടോ വേണം. എന്നിട്ട് ഫോട്ടോ എടുത്ത് സാറിനോ അയച്ചു കൊടുത്തു അയച്ചു കൊടുത്തു. അപ്പോൾ സാറ് പറഞ്ഞു ഇങ്ങനെ ഒരു ഫിലിമിലേക്ക് ഇതാക്കിയിട്ടുണ്ട്, നിനക്ക് ചെയ്യാൻ പറ്റുമോ? അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കെങ്ങനെ പറ്റാ, ഞാൻ എനിക്ക് അഭിനയിക്കാൻ അറിയത്തില്ലല്ലോ, ഞാൻ എന്നാ ചെയ്യാനാന്ന്. അപ്പോൾ സാറ് പറഞ്ഞു നമുക്ക് നോക്കാം. ഞാൻ ഇങ്ങോട്ടേക്ക് ഫസ്റ്റ് ലൊക്കേഷനിലേക്ക് വന്നത് ടെൻഷൻ അടിച്ചിട്ടായിരുന്നു, എനിക്ക് ചെയ്യാൻ പറ്റുമോ വിചാരിച്ചിട്ട് വല്ലാത്ത ടെൻഷനായിരുന്നു. പിന്നെ പിന്നെ ഓക്കെ ആയി, എല്ലാവരും ഭയങ്കര സപ്പോർട്ടായി. സാറാണെങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഇങ്ങനെ പറഞ്ഞു തരും, പിന്നെയും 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 റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞു തരും. അപ്പത്തേക്കും കുറച്ച് കാര്യം ക്ലിയർ ആവും. പിന്നെ എനിക്ക് തോന്നി ആ ചെയ്യാൻ പറ്റും എന്ന് തോന്നി.
ടെൻഷൻ ഉണ്ടായിരുന്നു ഇപ്പുറം ഇത്രയും വലിയൊരു ക്ര- വലിയൊരു ക്യാമറ, ഇത്ര വലിയ ലൈറ്റ്സ് ഒക്കെ കാണുമ്പോ?
ആ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ആദ്യമായിട്ട് ക്യാമറ കാണുന്നു, ഇത്രയും ആൾക്കാരുടെ അടുത്ത് സംസാരിക്കുന്നു, അങ്ങനെ കുറെ ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ മാറി, പിന്നെ അവർക്കായി എൻ്റെ ശല്യം.
ആദ്യത്തെ രണ്ട് ഷോട്ട് എടുക്കുമ്പോഴേ ഉള്ളൂ ആ ഒരു ആരെയും പരിചയമില്ലല്ലോ, ഒന്ന് പരിചിതമാവുന്നതിൻ്റെ പ്രശ്നമുള്ളൂ. പിന്നെ വളരെ ഗംഭീരമായിട്ട് നമ്മൾ ചെയ്തു.
അതെ. അൻഷിത അൻഷിത കഥാപാത്രം എന്തായിരുന്നു?
കഥാപാത്രം ഞാനത് ചെയ്തത് പൊന്നി എന്ന് പറയുന്ന കഥാപാത്രമായിരുന്നു. ബെറ്റർ എന്ന് പറയാം.
അതെ. ഇപ്പൊ അൻഷിതയിൽ നിന്ന് പൊന്നിയിലേക്ക് മാറാനായിട്ട് എത്ര സമയം എടുക്കും? അതായത് കഥാപാത്രം കേട്ടപ്പോ മനസ്സിലെന്തായിരുന്നു തോന്നിയത്? ആരെങ്കിലും ആയിട്ട് ഓർമ്മ വരിക അങ്ങനെ എന്തെങ്കിലും തോന്നിയോ?
അങ്ങനെയൊന്നും തോന്നിയില്ല, ഞാൻ ഞാനായി തോന്നി.
അന- അൻഷിതായിട്ട് തന്നെ ചെയ്യാൻ പറ്റിയല്ലേ? അത് തന്നെ ഒരു ഇത് നല്ലൊരു കാര്യം.
ഉം.
കാരണം ഫസ്റ്റ് തന്നെ ചെയ്യുന്ന പടം ഇത്രയും ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റിയെന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമല്ലേ?
ഉം. അതെ, വീട്ടിലെല്ലാരും ഭയങ്കര സപ്പോർട്ടായിരുന്നു.
വീട്ടിൽ എന്താ പറഞ്ഞു ഒരു സിനിമ?
പപ്പയാണെങ്കിലും അമ്മയാണെങ്കിലും ചെയ്യ്, എവിടെയാ നിനക്കൊരു ഇത് കിട്ടുക എന്ന് പറയാൻ പറ്റത്തില്ലല്ലോ, പൊയ്ക്കോ എന്ന് പറഞ്ഞു. അവരൊക്കെ ഭയങ്കര സപ്പോർട്ട്. അമ്മമ്മയ്ക്ക് പിന്നെ ചെറുതായിട്ട് അത് കുറച്ച് പഴയ കാലത്തുള്ളവരായത് കൊണ്ട് ചെറിയൊരു പ്രശ്നം, പിന്നെ കുഴപ്പമില്ല. പിന്നെ എല്ലാവരും ഇപ്പോൾ ആണെങ്കിലും അമ്മമ്മ പറയുന്നത് നീ പോയിട്ട് വാ കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട്.
ആദ്യത്തെ ഒരു ഇതാ ഉണ്ടായിരുന്നല്ലേ?
ആദ്യത്തെ ഒരു ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പൊ കുഴപ്പമില്ല.
സാർ, ഇപ്പം kurinji എന്ന ചിത്രം അതെന്തായാലും ഒരു മറ്റൊരു പ്രത്യേക പ്രത്യേക ഒരു ഗോത്രവിഭാഗത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ആ ഒരു ലാംഗ്വേജിൽ തന്നെയാണ് ഈ സിനിമ ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യാനായിട്ടൊരു പ്ര- പ്രചോദനം തോന്നാനുള്ള കാരണം എന്താണ്?
അല്ല, അതിൻ്റെ ആ ഒരു നാച്ചുറാലിറ്റി അതുപോലെ വേണമെന്നുള്ളത് കൊണ്ടാണ്. ഓരോ സബ്ജക്റ്റ് പറയുമ്പോൾ അതിൻ്റെ ആത്മാർത്ഥമായിട്ടുള്ള അതിൻ്റെ ഒരു ആത്മാവ് വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അത്തരം രീതിയിൽ തന്നെ അതിനെ സമീപിച്ചത്. പിന്നെ അവർ പറയുന്ന ഭാഷ അവർ തമ്മിൽ സംസാരിക്കുമ്പോൾ അങ്ങനെ പറയത്തുള്ളൂ.
ഉം.
അപ്പോൾ നമ്മളും അങ്ങനെ തന്നെയാണ് അത് കൊണ്ടുവന്നത്. പക്ഷെ അവർ പൊതുസമൂഹമായിട്ട് ഇടപെടുമ്പം മലയാളമാണ് പറയുന്നത്.
ഉം.
അത് ഇതിലും അങ്ങനെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
അല്ല, ടെൻഷൻ ഉണ്ടായിരുന്നു. അതപ്പോ ഇനി അത് സ്ക്രീനിൽ വരുമ്പോ അത് കൺവേ ആവോ, ഓടി കാണുന്ന ഓഡിയൻസിന് അത് സബ്ടൈറ്റിലും കൊടുക്കുന്നുണ്ട്.
അല്ല, നമ്മൾ സബ് ടൈറ്റിൽ ഉണ്ടല്ലോ, അപ്പോൾ ഉണ്ട്. പിന്നെ ഇപ്പം ഈ ഭാഷ എന്ന് പറയുന്നത് നമ്മളെ തമിഴ് പടങ്ങൾ മലയാളികൾ സ്വീകരിക്കുന്ന പോലെ അത്രയും ബുദ്ധിമുട്ടില്ല പഴയ ഭാഷ മലയാളമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ. എനിക്കങ്ങനെ തോന്നിയത്. എനിക്കും ആദ്യം ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, എനിക്കും ഈ ഭാഷ അറിയില്ലല്ലോ. പക്ഷേ എനിക്ക് അതുമായിട്ട് അസോസിയേറ്റ് ചെയ്യുമ്പോൾ പെട്ടെന്ന് കമ്മ്യൂണിക്കേഷൻ വരുന്നുണ്ട്.
ശരിക്കും എനിക്കത് പുറത്തെ കാസ്റ്റുകളൊന്നുമില്ല, ആ നാട്ടിലുള്ളവർ തന്നെയാണ് വെച്ച് ചെയ്തത്.
ആ നാട്ടിലുള്ളവരാണ് കൂടുതലും. പിന്നെ നമ്മളിങ്ങനെ പുറത്തുനിന്ന് കണ്ടെത്തിയ നമ്മുടെ സൗഹൃദ വലയങ്ങളിലുള്ളവർ മാത്രമാണ്. അപ്പം അത് കുറച്ചും കൂടെ നല്ല ഒരു നല്ല സിമിലാരിറ്റി ഫീൽ ചെയ്തിട്ടുണ്ട്. ക്യാരക്ടർ ഇവരെ മാറ്റി നിർത്തി വേറെ കഥാപാത്രം ചെയ്യാൻ പറ്റിയവരാരും ഇല്ല എന്നുള്ളൊരു തോന്നലിലേക്ക് കാസ്റ്റിംഗ് ഫൈനലായി വന്നപ്പോൾ നമുക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ സിനിമ ഫൈനൽ കാണും
അതെങ്ങനെയുണ്ടായിരുന്നു? കാരണം നമ്മളിപ്പോ ഒരു ഒരു കാസ്റ്റിനെ വെച്ചിട്ടല്ല, നമ്മളൊരു ഓഡീഷനൊക്കെ വെച്ച് സെലക്ട് ചെയ്ത് ചെയ്യുന്നവര് ഒരു ശരിക്കും അവിടെ ഉള്ളവരെ വെച്ച് ചെയ്യുമ്പോഴും ഒരുപാട് ഡിഫറൻസ് ഉണ്ടാവില്ലേ?
ഉണ്ട്.
ചിലപ്പോൾ അവർ സിനിമയൊന്നും അറിയാത്തവരും സിനിമയുടെ ഇതൊന്നും ടെക്നിക്കാലിറ്റീസ് ഒന്നും അറിയാത്തവരായിരിക്കും. അവരെ വെച്ച് ഇങ്ങനെ ചെയ്യാന്ന് പറഞ്ഞാൽ അത് ഡിഫിക്കൽട്ട് ആയിരുന്നോ അതോ ഈസി ആയിരുന്നോ?
ഡിഫിക്കൽട്ടാണ്, പക്ഷെ അതോടൊപ്പം അതിനൊരു സുഖമുണ്ട്. അവർക്കറിയാം, അഭിനയം അറിയാത്തവർ അഭിനയിപ്പിക്കുന്നതാണ് ഏറ്റവും ഇഷ്ടം. എന്തുകൊണ്ടും അറിയാം, സൗകര്യം അതാണ്. നമുക്ക് കുറച്ചുകൂടെ റിയാലിറ്റി കിട്ടും. ഇതിൽ എൺപത്തഞ്ച് വയസ്സുള്ള മുത്തശ്ശിയുണ്ട്. അതാ നമ്മൾ ഷൂട്ട് ചെയ്ത കോളനിയിലെ വീട്ടിലത്തെ മുത്തശ്ശിയാണ്. ആ മുത്തശ്ശീനെ നമ്മൾ കണ്ട് സംസാരിച്ച് അവരെ ഇതിലേക്ക് കൊണ്ടുവരികയായിരുന്നു. ഞങ്ങൾ കൊണ്ടുവരാൻ തുടങ്ങിയപ്പോൾ ഇവർ രണ്ടുപേരും ചേർന്ന് മുത്തശ്ശിയെ ഞങ്ങളുടെ ആളാക്കി മാറ്റി. ഇവരുടെ കൊച്ചുമോളായിട്ടാണ് മുത്തശ്ശിയോട് കണ്ടിരിക്കുന്നത്. അവിടെ താമസിച്ചതാണ് അനീഷിത കുറേ ദിവസം ഷൂട്ടിങ്ങിന് പോയിട്ട് ഞങ്ങളെ ഹോട്ടലിലും അനീഷിത ഇവരെ കൂടെ താമസിച്ചു. കാരണം അത്രയും ഒരു ബന്ധു വീട്ടിൽ പോയ പോലെയായിരുന്നു. അപ്പം മുത്തശ്ശി നമ്മളുമായിട്ട് സംഗതികളിലേക്ക് വന്നു. പിന്നെ മുത്തശ്ശി ഇങ്ങോട്ട് പറഞ്ഞുതരാൻ തുടങ്ങി നമ്മളോട്. നമ്മൾ ആക്ഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഡയലോഗ് ഒന്നില്ല എന്നൊക്കെ പറയാൻ തുടങ്ങി. അപ്പം അത് അവരുടെ ഒരു പെട്ടെന്നുള്ളൊരു അറിവാണ്. അവരെല്ലാത്തിലേക്കും ആ ഒരു പ്രായത്തിൻ്റെ എക്സ്പീരിയൻസും അവരെ ജീവിതാനുഭവങ്ങളും അവരെ പെട്ടെന്ന് ഒന്നിലേക്ക് മോഡുലേറ്റ് ചെയ്യാൻ പറ്റിയെന്നുള്ളതാണ്. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. എനിക്കത് ഭയങ്കര, അത് ഇതിൽ കാണുമ്പോൾ, നമ്മൾ സ്ക്രീനിൽ കാണുമ്പോൾ മുത്തശ്ശിയൊക്കെ അഭിനയിക്കാൻ തോന്നില്ല. അവർ എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് അതുപോലെ തന്നെയാണ്. അതിനൊരു പ്രത്യേക ഒരു സുഖമുണ്ട് ആ കാഴ്ചയ്ക്ക്. അതാണ് ഇത് ഇങ്ങനെയുള്ള സിനിമകൾ ചെയ്യുമ്പോൾ കിട്ടുന്ന സുഖം. ഞാൻ മുമ്പ് ചെയ്തൊക്കെ ആർട്ടിസ്റ്റുകൾ ചെയ്ത സിനിമകളാണ്. പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയുള്ള ഒരു കൃത്യമായ യാഥാർത്ഥ്യ താരങ്ങളെ വെച്ചിട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സുഖം പറയുന്നുണ്ട്.
അവനി, ഇപ്പം ഒരുപാട് ഇൻസ്റ്റയിൽ നമ്മൾ യൂട്യൂബിൽ നമ്മൾ കുറേ വീഡിയോസ് ഒക്കെ നമ്മൾ കാണാറുണ്ട്.
ഉം.
അപ്പം എന്നോട്ടാണ് സ്റ്റാർട്ട് ചെയ്തത് എനിക്ക് അഭിനയം ഇങ്ങനെ ഒരു ഇതൊക്കെ ചെയ്യണം എന്നുള്ളൊരു തോന്നൽ എന്നോട്ടാണ് തുടങ്ങിയത്?
ഉം. അത് എനിക്ക് നാല് വയസ്സുണ്ടാകുമ്പോഴേ തോന്നി.
നിങ്ങൾ കണ്ണൂരാണപ്പാ?
നാല് വയസ്സിൽ. ഉം.
നിങ്ങൾ കണ്ണൂരാണ്?
അല്ല,
കണ്ണൂര് പോലെ തോന്നുന്നത്.
ഞാൻ അങ്ങനെ പറയുന്നേറ്റ് എൻ്റെ ശരിക്കുള്ള ഭാഷ എന്ന് പറയുന്നത് ഇതല്ല.
പിന്നെ ആ
ഞാനെന്നാ ആ ഒരു ഭാഷത്തിൽ പറയാം. എനിക്ക് നാല് വയസ്സിൽ ഒരു അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു, മികച്ച ബാലതാരത്തിനുള്ള അവാർഡ്, ഷോർട്ട് ഫിലിമിൻ്റെ. അപ്പോൾ അന്ന് തൊട്ടേ ഞാൻ ഈ റീൽസ് തുടങ്ങ ചെയ്യാൻ തുടങ്ങി. പിന്നെ പിന്നെ ടിക്ടോക്ക് ബാൻ ചെയ്ത സമയത്ത് എല്ലാത്തിലും ഇൻസ്റ്റ അങ്ങനെയുള്ളതിൽ ആക്റ്റീവായി. പിന്നെ പിന്നെ യൂട്യൂബിലേക്ക് വന്നു. യൂട്യൂബിൽ ഫിഫ്റ്റി കെ ആയി, ഹൺഡ്രഡ് കെ ആയി, അത് നേരെ വൺ മില്ലിലേക്ക് വന്നു. അപ്പൊ അങ്ങനെ അങ്ങനെ പോന്ന്.
അപ്പൊ സ്കൂളിലൊക്കെ ടീച്ചേഴ്സൊക്കെ ഫാൻസ് ആണോ?
എല്ലാവരും സപ്പോർട്ടാണ്.
വാ, എന്താ വേണ്ട പിന്നെ.
ഫാൻസ് ഫാൻസ് എന്ന് പറയാൻ പറ്റില്ല, എല്ലാവരും നമ്മുടെ ഫ്രണ്ടാണ്. അത് മാത്രമല്ല എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ് സ്കൂളിലെല്ലാവരും.
ഇപ്പൊ ആദ്യമേ ഈ യൂട്യൂബിലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് അതായത് വീട്ടുകാരൊക്കെ കഴിഞ്ഞപ്പോ എനിക്ക് ഇങ്ങനെ ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നൊക്കെ പറയാ, വീട്ടിലെന്താ പറഞ്ഞേ?
വീട്ടില് അച്ഛൻ ജോലിക്ക് പോവും.
ഉം.
മുന്നേ ഞങ്ങൾ വേറൊരു വീട്ടിലായിരുന്നു താമസിക്കുന്നത്. അപ്പോൾ അച്ഛൻ ജോലിക്ക് പോവും, അനിയൻ ചെറുതുണ്ടാകുമ്പോഴാണ് ചെയ്യുന്നത്, ചെറുത്. അപ്പോൾ ആ സമയം അവൻ ഉറങ്ങും. ആ സമയം ഞാൻ സ്കൂളിൽ പോയിട്ട് വന്നിട്ട് നല്ല റീൽസ് ചെയ്യും. സമയം വീട്ടിലാരും പറയാനില്ലല്ലോ. അപ്പം അങ്ങനെ ചെയ്ത് ചെയ്ത് പിന്നെ അത് റീച്ചിലേക്ക് എത്തിയിട്ടാകുമ്പോൾ എല്ലാവരും വീട്ടിലെല്ലാവരും സപ്പോർട്ടായി.
അത്
അങ്ങനെ ഇപ്പോൾ അങ്ങനെ പോന്ന്.
അതെല്ലേ.
ഉം.
ഇപ്പൊ ഞാൻ വല്ല ഞാൻ വല്ലാണ് എന്നെ ഇപ്പൊ ഓടിച്ചാനെ ആ സമയത്ത് തന്നെ പോയി പഠിക്കണമെന്ന് പറയാ ഓടിച്ചാനെ. ഇപ്പൊ ഇപ്പൊ ഒരു അഭിനയം അത്ര ഇഷ്ടമാണല്ലേ?
ഈ അഭിനയം ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
ഉം.
അപ്പൊ ഏതെങ്കിലും അങ്ങനെ ഏതെങ്കിലും ആക്ട്രസ് അങ്ങനെ ഉണ്ടോ മനസ്സിലുണ്ടോ? ഇന്ന പോലെ ആക്ട്രസിനെ പോലെ ആവണോ അങ്ങനെ എപ്പോഴും മനസ്സിൽ തോന്നിയിട്ടുണ്ടോ?
അങ്ങനെ തോന്നിയിട്ടില്ല. വലുതാവുമ്പോ എനക്ക് ഞാൻ തന്നെ ആവണം.
എനിക്ക് ഞാനായ മതി, ഞാനെന്താ വേറെ ആളാവുന്നല്ലേ?
ഉം. ആ അതന്നെ.
അപ്പൊ ഇഷ്ടപ്പെട്ട സിനിമ ഏതായിരിക്കും?
ഇഷ്ടപ്പെട്ട സിനിമ എന്ന് പറഞ്ഞാ ഒരുപാടുണ്ട്. ആദ്യം ഞാൻ വിചാരിക്കും മാളികപ്പുറമാണെന്ന്, പിന്നെ വിചാരിക്കും ഉം, മറ്റേ കാന്താരയാണെന്ന്, പിന്നെ വിചാരിക്കും ആർ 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 ഇല്ലേ അതാണെന്ന്.
ഉം. ആ
അങ്ങനെ കുറേ സിനിമയുണ്ട് എനക്ക്.
ഇപ്പൊ ഏതാ വിചാരിക്കുന്നത്?
ഈ
ഉം. ഇപ്പൊ ഈ kurinji ഇനി ഇറങ്ങിക്കഴിഞ്ഞാല് ഇനി ഞാൻ എപ്പോ ചോദിച്ചാലും പറയും കുറിഞ്ഞിയാണ് ഫേവറേറ്റ് മൂവിന്ന്.
കുറിഞ്ഞിയാണെന്ന്.
ആ അത് ഞാൻ എന്തായാലും പറയും.
അഞ്ജിത, ഇങ്ങനെയാണെങ്കിൽ സിനിമ താല്പര്യം ഉണ്ടായിരുന്നോ?
ഏ? സിനിമ എന്ന് പറയുന്നത് ഞാനിങ്ങനെ ടി വിയിൽ കണ്ടേ പരിചയമുള്ളൂ. ഞാൻ ഇങ്ങോട്ടേക്കൊക്കെ എത്തുമെന്ന് പോലും എനിക്കറിയത്തില്ലായിരുന്നു. പെട്ടെന്ന് കിട്ടിയൊരു ചാൻസാണ്. ഇപ്പൊ ഇങ്ങനെ ഇരിക്കുന്നത് തന്നെ അത്ഭുതം അങ്ങനെയാ തോന്നുന്നത് എനിക്ക്. ഞാൻ എന്താ എവിടെ ഇ-
മനുഷ്യന് ഭയങ്കര മെച്യൂർ ആയിട്ട് ഭയങ്കര സീനിയർ ആയിട്ടുള്ള ആളുകൾ പറയുന്ന പോലെ ഞാനിപ്പോൾ ഇരിക്കുന്നത് ഭയങ്കര.
ആ എനിക്കങ്ങനെ തോന്നുന്നേ, ഞാൻ ഞാൻ തന്നെയാണോ എന്ന് തോന്നുന്നുണ്ട്.
അപ്പൊ എങ്ങനെയുണ്ട്, ഒരു മായാലോകത്തിൽ പെട്ട പോലെ ആണോ?
ആ ശരിക്കും
അല്ല ശരിക്കും പറയാം, എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ ആവണി? എങ്ങനെ ഉണ്ടായിരുന്നു ആള്?
ആവണി ആവണി ഞാനും ആ, വേറെ ഒരു അമ്മയുടെയും അച്ഛൻ്റെയും മക്കളല്ലാത്ത പോലെ തോന്നിയിട്ടില്ല. ഒരേ അച്ഛൻ്റെ അമ്മയുടെ മക്കള് പോലെ. അവിടെയും ഇവിടെയും എന്നും അങ്ങനെയാ.
അൻഷിത നല്ലൊരു കലാകാരിയാണ്.
ഉം.
പാട്ടുകളൊക്കെ പാടുന്നതെന്ന് ഞങ്ങൾ കേട്ടായിരുന്നു. ഒരു പാട്ട് ഞങ്ങൾക്ക് കേട്ടു, നാടൻ പാട്ട് ഞങ്ങൾക്ക് വേണ്ടി പാടാവോ?
ഉം. ഉം.
ഫോൺ ചെയ്യുമ്പോൾ പാടുന്ന പാട്ടല്ലേ, അത് പാടിക്കോ.
അത് നേരത്തെ അവിടെ പാടിയായിരുന്നു.
പാടിയാ?
ഉം.
കിനാവ് കണ്ടേ കിനാവ് കണ്ടേ കിനാവു കണ്ടേ ഏ കുലവ പൊടിയായിഞ്ചോ എമ്പാടു ഏ കുലവ പൊടിയായിഞ്ചോ. കിനാവ് കണ്ടേ കിനാവ് കണ്ടേ കിനാവു കണ്ടേ ഏ കുലവ പൊടിയായിഞ്ചോ എമ്പാടു ഏ കുലവ പൊടിയായിഞ്ചോ. കാറ്റുവഞ്ചോ ഏക്കു പൊടിയായിഞ്ചോ കാറ്റുവഞ്ചോ ഏക്കു പൊടിയായിഞ്ചോ. ആടുന്തോ ഓടുന്തോ ആടുന്തോ ഓടുന്തോ ആടുന്തോ ഓടുന്തോ ആടുന്തോ ഓടുന്തോ പോക്ക കിരഞ്ചോ പോക്ക കിരഞ്ചോ. എമ്പാടു ഏ കുലവ എമ്പാടു ഏ കുലവ എമ്പാടു ഏ കുലവ പൊടിയായിഞ്ചോ എമ്പാടു ഏ കുലവ പൊടിയായിഞ്ചോ. കിനാവ് കണ്ടേ കിനാവ് കണ്ടേ കിനാവു കണ്ടേ ഏ കുലവ പൊടിയായിഞ്ചോ എമ്പാടു ഏ കുലവ പൊടിയായിഞ്ചോ. കിനാവ് കണ്ടേ കിനാവ് കണ്ടേ കിനാവു കണ്ടേ ഏ കുലവ പൊടിയായിഞ്ചോ എമ്പാടു ഏ കുലവ പൊടിയായിഞ്ചോ.
വാവ്,
പണി അനുഷ നമ്മളൊരു പാട്ട് പാടിയിട്ടുണ്ട് സിനിമയിൽ, നാടൻ ആ ഈ പണിയ ഭാഷയിൽ തന്നെ ഒരു പാട്ട് പാടി.
സീരിയസ്ലി അടിപൊളി. ഇത് ആരാണ് പ- പഠിപ്പിച്ചു തരുന്നത് ഇതൊക്കെ നാടൻ നാടൻ പാട്ടുകൾ?
ഞങ്ങളുടെ ഗ്രൂപ്പിൽ ഒരു സാറുണ്ട്, ബിനു സാറെന്ന് പറഞ്ഞിട്ട്. ആ സാർ ആ സാറും പാപ്പായി അല്ല ബാബു, ഞങ്ങൾ പാപ്പായി എന്നാണ് വിളിക്കാറ്, ബാബു സാറ്.
അതെ അല്ലേ?
അങ്ങനെ കുറേ പേരുണ്ട്. അങ്ങനെ പാടും.
ഇത് ശരിക്കും പറഞ്ഞാ പ- പഴയ പ- പണ്ടത്തെ നാടൻ പാട്ടുകളിലെ ഇങ്ങനത്തെ ലാംഗ്വേജിന്റെ പലപ്പോഴും അർത്ഥം ചിലപ്പോൾ മനസ്സിലായെന്ന് വരത്തില്ല, കാരണം അത് അങ്ങനത്തെ ഒരു സ്ലാങ് ഇതൊക്കെ ആയതുകൊണ്ട്.
ഞാൻ നാടൻ പാട്ട് ട്രൂപ്പിലേക്ക് കയറിയപ്പോഴാണ് ഞങ്ങളുടെ സോങ് അവർ പറഞ്ഞു തന്നിട്ടാണ് ഞാൻ പഠിക്കുന്നത്. അത്രയ്ക്കും
അങ്ങനെ ഏ, ഇത് തന്നെ ഫോളോ ചെയ്യാന്നുള്ളത് ആദ്യമായിട്ട് ഇങ്ങനെ തോന്നിയപ്പം എനിക്ക് എനിക്കിതാണ് പാഷൻ അങ്ങനെ തോന്നിയായിരുന്നു
ആ അങ്ങനെ ആ എനിക്ക് തോന്നിയായിരുന്നു.
തോന്നിയായിരുന്നു. ഓക്കെ സാർ, ഇപ്പം ഏ, ഒരുപാട് ചിത്രങ്ങൾ നമ്മളിപ്പോ കണ്ടിട്ടുണ്ട്. ഇപ്പം ട്രൈബൽസിനെ റിലേറ്റ് ചെയ്തിട്ടല്ല അവർ ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങളൊക്കെ നമ്മൾ ഒരുപാട് സിനിമകൾ കണ്ടിട്ടുണ്ട്. Kurinji എന്താണ് ഏ, മുന്നോട്ട് വെക്കുന്നത്?
Kurinji മുന്നോട്ട് വയ്ക്കുന്നത് നമ്മൾ സ്ഥിരം കണ്ടും ആ ഒരു അത്തരം ചിത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ഇവരുടെ ആചാരങ്ങളും ഇവരുടെ ബാക്കിയുള്ള ജീവിതവും പച്ചയായ രീതിയിൽ തന്നെ അവതരിപ്പിക്കുന്നതാണ്. അപ്പോൾ അതിന് കുറച്ചുകൂടെ പ്രാധാന്യം ഏറിയ കുറച്ചുകൂടെ സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ്സോട് കൂടിയാണ് നമ്മൾ ഈ സിനിമ മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പോൾ ഒരു വലിയൊരു അവകാശവാദമൊന്നുമില്ല, പക്ഷേ സമൂഹത്തിലെ നന്മ അത് മറ്റു വരണ്ടാതിരിക്കട്ടെ എന്നുള്ള നല്ല ഉദ്ദേശത്തോടു കൂടി ഇവിടെ എല്ലാവർക്കും ജീവിക്കണം, എല്ലാവർക്കും അവനവൻ്റെ സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യത്തിൻ്റെ അടിത്തറ നിലനിർത്തുക എന്നുള്ളതാണ് നമ്മൾ സിനിമയുടെ ഉദ്ദേശം.
അപ്പൊ kurinji എന്ന് പറയുമ്പോൾ ഒരു റിയലിസ്റ്റിക് ആണ്, എന്തെങ്കിലും റിയൽ ആയിട്ട് നടന്ന എന്തെങ്കിലും സംഭവം റിലേറ്റ് ചെയ്തിട്ടുള്ള ചിത്രമാണ്.
ചെറിയ രീതിയിലുണ്ട്, അതിപ്പോൾ പുറത്തു പറയാൻ പറ്റില്ല. അത് അതെ അതെ സിനിമ കാണുമ്പോൾ അതിൻ്റെ കുറച്ച് സസ്പെൻസൊക്കെ നമുക്ക് പുറത്തേക്ക് വരും.
അത് സിനിമ കണ്ട് തന്നെ പ്രേക്ഷകർ തിരിച്ചറിയണം,
നമ്മളിപ്പോൾ ട്രെയിലർ ഇപ്പോൾ റിലീസ് ചെയ്യാൻ പോകുന്നു. അപ്പം സിനിമ കുറച്ച് ദുരൂഹത ഉണ്ട് ഈ സിനിമയിൽ. അതുകൊണ്ട് നമുക്കൊരു പരിമിതി ഉണ്ട്. നമ്മൾ നമ്മുടെ റൈറ്റർ നമ്മളെ കൃത്യമായിട്ട് പിടിച്ചു വെച്ചിട്ടുണ്ട്, കൂടുതലൊന്നും പുറത്ത് റിലീവ് ചെയ്യരുത്. കുട്ടികൾക്കും പറയാൻ പറ്റില്ല, എനിക്കും പറയാൻ പറ്റില്ല.
കണ്ടു തന്നെ അറിയാൻ മതി എന്നുള്ള.
അത് കണ്ടു കാരണം സിനിമ എക്സ്പീരിയൻസ് ചെയ്യാന്നുള്ളതാണ്. അതിൻ്റെ ഒരു എന്താ പറയുക, അതിൻ്റെ ഒരു ക്വാളിറ്റി അപ്പം തന്നെ അറിയട്ടെ. നമ്മളൊന്നും നമ്മളെ സിനിമയെ നമ്മൾ വലുതാക്കി പറയുകയല്ല, പക്ഷെ സിനിമ കണ്ട് പ്രേക്ഷകർ വിലയിരുത്തട്ടെ എന്നുള്ളതാണ്. നമുക്ക് നല്ല ശുഭപ്രതീക്ഷയുണ്ട്. സിനിമ സെൻസർ കഴിഞ്ഞു, അപ്പം ഞങ്ങൾക്ക് സിനിമയെ നല്ല പ്രതീക്ഷയുണ്ട്. പ്രേക്ഷകർ നല്ല സിനിമയെ എല്ലാവരും സ്വീകരിച്ചിട്ടുണ്ട്, ഒരു സിനിമയെ തള്ളപ്പെട്ടിട്ടില്ല. ആ ഒരു ധൈര്യം തന്നെയാണ് നമുക്കും. ഇവിടെ താരങ്ങളൊന്നും ഈ സിനിമയെ നമ്മൾ ഒന്നിനും ബാധിക്കുന്നതല്ല. യഥാർത്ഥ താരങ്ങൾ പ്രേക്ഷകരാണ്.
ആവണി, ഇതിനു മുമ്പ് ഏതെങ്കിലും ഓഡീഷൻസ് അങ്ങനെ സിനിമയ്ക്ക് അങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടോ?
ഉം. ഓഡീഷൻസ് മുന്നേ പോകാറുണ്ടായിരുന്നു, ഇപ്പൊ പോയില്ല. ഇപ്പം പോയില്ല, കുറവ് തന്നെയാ.
പോലെ കുറവാണ്, നമുക്ക് നമ്മളെ തേടി വരുമല്ലോ അല്ലേ?
ഉം. ഉം, ആ, അവര് ഈ ഓഡീഷൻ ഉണ്ട്, നിങ്ങൾ ഇങ്ങ് വിളിക്കുമല്ലോ, അപ്പൊ പോലാണ് ഇപ്പൊ. ഉം.
അല്ലേ, ഞാൻ എനിക്ക് ഡൗട്ട് എന്താന്ന് വെച്ചാല്, ഞാൻ യൂട്യൂബിൽ നിങ്ങളുടെ വീഡിയോസ് ഒക്കെ കണ്ടു കഴിയുമ്പോഴേ ആവണിയാണോ സ്റ്റാർ, ആവണി അനിയനാണോ സ്റ്റാർ എന്നൊരു ഡൗട്ട്.
ഉം. അങ്ങനെ ചോദിച്ചാല് സ്റ്റാർ ഞാനാണ്, വില്ലൻ അവനാണ്.
ഇല്ലല്ലോ
ഉം.
അല്ലെ? രണ്ടുപേര് ഭയങ്കര ആക്റ്റീവാണ്, പക്ഷെ ഇടയ്ക്ക് സ്കോർ ചെയ്യുന്ന അമ്മയാണെന്ന് തോന്നുന്നത്.
ആ ആ, അത് തോന്നണം, അത് അതിനു വേണ്ടി തന്നെയാ നമ്മ വരുന്നത്.
അമ്മ അതിന്റെ ഇടയ്ക്ക് സ്കോർ ചെയ്യാന്നല്ലേ?
ആ,
അമ്മയ്ക്ക് എങ്ങനെ അഭിനയിക്കാൻ താല്പര്യമുണ്ടെന്ന് അവർ പറഞ്ഞിട്ടുണ്ടോ? ഞാൻ ഞാൻ വരാറ്
അമ്മ അഭിനയിച്ചിട്ടുണ്ട്, രണ്ട് സിനിമ അഭിനയി രണ്ട് മൂന്ന് സിനിമ അഭിനയിച്ചിട്ടുണ്ട് മുന്നേ. ഇപ്പോ നിർത്തി. ഞങ്ങള് ഞാൻ ഷീക്കുമെല്ലാം കേറി വരട്ടെ എന്ന് വിചാരിച്ച് അമ്മ ഇപ്പൊ അഭിനയിക്കാൻ പോയില്ല.
അത് നിങ്ങളെ ഇനി നിങ്ങളിലൂടെ അമ്മയ്ക്ക് വരാമല്ലോ അല്ലേ?
ആ ആ അതെ.
അതെ. അപ്പൊ ഏതെങ്കിലും സിനിമ കണ്ടു കഴിയുമ്പോ ഇതേപോലത്തെ ഇപ്പൊ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യും, എന്തെങ്കിലും റീലൊക്കെ ചെയ്യുന്ന സമയത്ത് ഇന്ന ക്യാരക്ടർ ആവാനായിട്ടൊക്കെ പ്രാക്ടീസ് ഒക്കെ ചെയ്യാറുണ്ടോ?
അങ്ങനെ ചോദിച്ചാ അങ്ങനെ വലിയ പ്രാക്ടീസ് ഒന്നും ഉണ്ടാവില്ല, നോക്കും ചെയ്യും. അപ്പൊ അത് കറക്റ്റ് ആയിട്ടില്ലെങ്കിൽ ഒന്നുകൂടി നോക്കും ചെയ്യും, അങ്ങനെയാണ്.
എത്ര തവണ, ഒരു ഒന്ന് രണ്ട് തവണ റെഡിയാവും.
ഒന്ന് രണ്ടൊന്നല്ല, ഒരു പത്തമ്പത് ടേക്ക് എടുക്കണം ഞാൻ ഒരെണ്ണം ചെയ്യണേ.
പത്തൊമ്പത് കേക്കട.
ഉം.
ഏറ്റവും ഫാമിലിയിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ടായിരിക്കും അമ്മ, അമ്മ അമ്മയായിരിക്കും അച്ഛനായിരിക്കും? ഇന്ന ഇന്ന പോലെ മോളെങ്ങനെ ചെയ്യും, അല്ലെങ്കിൽ ഇന്ന പോലെ നമുക്ക് ചെയ്യും, അങ്ങനെ പറയുകയാണെങ്കിൽ ആരെ?
ഉം. അത് രണ്ടാളും തന്നെ.
രണ്ടാളും ഒരേപോലെ തന്നെയാണ്. അത് അതൊക്കെ ഭാഗ്യമല്ലേ?
ഉം.
പക്ഷേ ഇനി മുന്നോട്ട് കൊള്ളുമ്പോ അനിയനോട് സ്കോർ ചെയ്ത് തന്നെ ചെയ്യും.
ഒരു പ്രശ്നമില്ല, അവനെന്നെ കേറിപ്പോട്ടെ.
ഓൻ ഓൻ കയറിപ്പെടാം, നമുക്ക് വേറെ വഴിയുണ്ടല്ലോ അല്ലേ?
ഉം. ഉം.
നമ്മൾ ഓൾറെഡി റീച്ച് ആയല്ലോ.
അവൾ അവളായെത്തിയല്ലോ അല്ലേ? സാർ, ഇപ്പൊ kurinji എന്ന ചിത്രം ഒരുപാട് ഇതുണ്ട്, ഇപ്പൊ ഒരുപാട് സിനിമകൾ വരുന്നുണ്ട്, റിലീസ് ആവുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു സമയത്ത് ഇങ്ങനെ ഒരു ചിത്രത്തിന്റെ എത്രത്തോളം പ്രാധാന്യം വരുന്നെന്ന് കരുതുന്നത്? കാരണം വെച്ചാൽ ഒരുപാട് ഇപ്പൊ ഫാസ്റ്റ് ട്രാക്കിലുള്ള സിനിമകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ആക്ഷൻ അല്ലെങ്കിൽ ഇടികൂത്ത് അങ്ങനത്തെ പടപടപടയെന്ന് പറഞ്ഞ് പോകുന്ന സിനിമകളാണ്. ഫാമിലി ഓറിയന്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇത്ര റിയലിസ്റ്റിക് ആയിട്ടുള്ള സിനിമകൾ വളരെ കുറവാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ kurinji എന്തുകൊണ്ട് പ്രേക്ഷകർ കാണണമെന്നാണ് കരുതുന്നത്?
kurinji പ്രേക്ഷകർ ആ തരത്തിൽ തന്നെ ഇത് സ്വീകരിക്കുന്നത് നമുക്ക് വിശ്വാസമുണ്ട്. ഈ പറഞ്ഞ ഫസ്റ്റ് ട്രാക്കിൽ തന്നെയാണ് നമ്മുടെ സിനിമയുള്ളത്. പക്ഷെ അത് റിയലിസ്റ്റിക്കായി ഫസ്റ്റ് ട്രാക്കിലൂടെ പോകുന്നേ ഉള്ളൂ.
അപ്പം വിഷ്വൽ ബേസ് നമ്മളതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ബേസും ഒക്കെ കൃത്യമായ താളത്തോടുകൂടി പോകുന്ന സിനിമയാണ്. അപ്പോൾ അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം വേറെ സിനിമ കണ്ടു, ആട്ടം. ആട്ടം പ്രേക്ഷകർ ഇമീഡിയറ്റ്ലി സ്വീകരിച്ചതുകൊണ്ടാണ് അത് നല്ല രീതിയിലെ ട്രീറ്റ്മെൻറ്റും നല്ല സംഭവമായതുകൊണ്ടാണ്. നല്ലതിനെ എന്ന് സ്വീകരിക്കും, അത് നൂറ് ശതമാനം നമുക്ക് പ്രതീക്ഷിക്കാമല്ലോ. പ്രേക്ഷകർ ബുദ്ധിയുള്ളവരല്ലേ, നമ്മളവരെ മാർക്കിടേണ്ട കാര്യമില്ല.
അതെ,
അതാണ് നമ്മുടെ വിശ്വാസം. ഇവിടെ ചെറിയ സിനിമ വലിയ സിനിമ എന്നൊന്നുമില്ല. നമ്മളും കൃത്യമായ ബഡ്ജറ്റിൽ തന്നെയാണ് സിനിമ ചെയ്തത്. നല്ല ബഡ്ജറ്റായ സിനിമയാണ്. അപ്പോൾ അത് തിയേറ്ററിൽ കൊടുക്കുന്ന ഒരു കാഴ്ചാനുഭവം വളരെ മികച്ചതായിരിക്കും. അത് ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്. ബാക്കി പ്രേക്ഷകർ വിധിയെഴുതട്ടെ.
അത് തീർച്ചയായും. അൻഷിത, ഈ പറഞ്ഞ പോലെ സിനിമയിലോട്ടൊക്കെ ഫസ്റ്റ് കയറിയപ്പോ വീട്ടിലും സ്കൂളിലൊക്കെ പറഞ്ഞു കാണുമല്ലോ, എന്തായിരുന്നു അവർ അവരോടൊപ്പം സിനിമയിലോട്ട് കയറുക പറയുമ്പോൾ എന്തായിരുന്നു റിയാക്ഷൻ എന്തായിരുന്നു?
എല്ലാവർക്കും വല്ലാത്ത സന്തോഷ, ഭയങ്കര ഹാപ്പിയാ എല്ലാവരും, ഭയങ്കര സപ്പോർട്ട്. അതുകൊണ്ട് ഞാനും ഭയങ്കര ഹാപ്പിയാ.
ഇനിയും മുന്നോട്ട് സിനിമയിൽ തന്നെ കയറാൻ ചെയ്യാൻ താല്പര്യമുണ്ടോ?
താല്പര്യമുണ്ട്, വിളിച്ചോ.
പിന്നെ കുറെ ഞാൻ നോക്കുമ്പോ ഇവിടെ ഇന്റർവ്യൂസ് ഒക്കെ എടുക്കുമ്പോ ഇടയ്ക്ക് എന്നെ കാണുമ്പോ എന്നെ ഇങ്ങനെ സൂക്ഷിച്ചു നോക്കും, എന്നെ ആരെങ്കിലും ആയിട്ട് ഓർമ്മ വരും തോന്നുന്നു.
ആ ഞങ്ങളുടെ എൻ്റെ സാറിൻ്റെ പെങ്ങടെ മോന് ഞങ്ങളുടെ ഈ മൂവിയിൽ ആർട്ട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. വാവച്ചി ചേട്ടായി, വാവച്ചി ആ സച്ചി
സജി സജി
സച്ചി.
ആ ഏട്ടനെ പോലെ ഉണ്ടായിരുന്നു.
ആളെങ്ങനെ നല്ലതാണോ മോശമാണോ?
കുഴപ്പമില്ല.
കുഴപ്പമില്ല, അപ്പൊ കുഴപ്പമില്ല, ഞാൻ ഞാൻ സേഫാണ്.
നല്ല കലാകാരനാണ്, നല്ല കലാകാരനാണ്.
ആ അപ്പൊ ഞാൻ സേഫാണ്. പിന്നെ സിനിമയിലെ മെയിൻ വിശേഷങ്ങളൊക്കെ പറയാം. മറ്റാരൊക്കെയാണ് സിനിമയിലുള്ള പ്രധാന മറ്റ് കാസ്റ്റുകൾ ആരൊക്കെയാന്ന് തോന്നുന്നു?
ഇതിൽ പിന്നെ Kurinji യുടെ ക്യാരക്ടർ ചെയ്യുന്ന ഈ കുട്ടിയാണ്. അതുപോലെ പൊന്നി എന്ന് പറഞ്ഞ ക്യാരക്ടർ. ഇപ്പോൾ പൊന്നിയുടെ അച്ഛനായിട്ട് അഭിനയിക്കുന്നത് ഡോക്ടർ ഷിബു ജയരാജ്. അദ്ദേഹം ജനകീയ ഡോക്ടറാണ്, ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ റിട്ടയർഡ് സർജനാണ്. പിന്നെ നമുക്ക് ഇതിൽ സ്ക്രിപ്റ്റ് റൈറ്ററായിട്ടുള്ള പ്രകാശ് വാടിക്കലാണ് മാതൻ എന്ന് പറഞ്ഞ ഈ കുട്ടിയുടെ അച്ഛൻ്റെ ക്യാരക്ടർ ചെയ്യുന്നത്. അമ്മയുടെ ക്യാരക്ടർ ചെയ്യുന്നത് രചന രവി, സ്കൂൾ ഓഫ് ഡ്രാമയിലെ കുട്ടിയാണ്. പിന്നെ മൂപ്പൻ്റെ ക്യാരക്ടർ ചെയ്യുന്നത് പ്രകാശ് ചങ്ങൽ. അങ്ങനെ തുടങ്ങി പിന്നെ ലേഖാ നായർ, ശ്യാം, അങ്ങനെ കുറേ ആൾക്കാരുണ്ട് ഇതിൽ. നമ്മളെ എല്ലാം കൂടി കളക്ട് ചെയ്തായതുകൊണ്ട് സെലക്ട് ചെയ്ത ആൾക്കാരും ഇവരും ഒക്കെ ഉണ്ട്. പിന്നെ മുത്തശ്ശി പുള്ളിയമ്മ പൊന്നിയിൽ, പിന്നെ ചന്ദ്രബാബു പുൽപ്പള്ളി, അങ്ങനെ ഓ മോഹനൻ, കുറേ ആൾക്കാരുണ്ടല്ലോ. ഇത് നല്ലൊരു കുറേ നല്ല നല്ല കലാകാരന്മാരാണ്.
ഒരുപാട് വലിയ സ്റ്റാ ഒരുപാട് നല്ല അതെ ഒരുപാട് നല്ല കലാകാരന്മാരുടെ കൂട്ടാണ് സിനിമയിലെ.
അതാണ് അതെ അതെ ഏറ്റവും കഴിവുള്ള നല്ല ടാലൻ്റായ ഒരുപാട് ഒരു പറ്റം കലാകാരന്മാരോടൊപ്പമാണ് ഞാനും സഞ്ചരിക്കുന്നത്. നമുക്കൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
തീർച്ചയായും വലിയൊരു എക്സ്പീരിയൻസ് ആണ് ഞങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നത്.
സന്തോഷം.
തീരുന്നതിന് മുമ്പ് ഒരു പരാതിയുണ്ട്. കാരണം വെച്ചാൽ അൻഷിത പാടി, ആവണി പാടിയില്ലെങ്കിൽ ആവണിയുടെ ഫാൻസ് വന്നിട്ട് എന്നെ ഒരു പരുവാക്കും.
ഉം.
അതൊന്ന് ടാലിയാക്കാൻ വേണ്ടിയിട്ട് ഒരു പാട്ട്
ഏത് പാടണം?
ഏത് പാട്ടിലും പാടിക്കും. ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള പാട്ടില്ല. ഞാൻ കഴിഞ്ഞ ദിവസം മറ്റേ യൂട്യൂബിൽ മറ്റേ പാട്ട് കണ്ടായിരുന്നു, മറ്റേ നമ്മുടെ അയ്യോ അയ്യോ ഏതായാലും മറ്റേ തമിഴ് പാട്ട്, തമിഴ് സോങ് ഇല്ലായിരുന്നോ?
ഏത്? ഏത്? മറ്റേ കൺകളിൽ ഏതോ
ആ അതെ, കൺകളേതോ അത് തന്നെ. അതിന്റെ ദേവ ആവണിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള പാട്ട് ഏതാ? അത്
ഉം, അങ്ങനെ ചോദിച്ചാ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ മൂവി, അതുപോലെ തന്നെയാണ് ഓരോ മൂവിലത്തെ സോങ്.
ആ പാട്ടുകളും അത് തന്നെയാണോ അവസ്ഥ? എന്റെ ദൈവമേ. എന്നാലും ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള ഉണ്ടാവത്തില്ലേ?
ഫേവറേറ്റ് ആയിട്ടുള്ള പാട്ട് എനിക്ക് കുറിഞ്ഞിറങ്ങുമ്പോ അതിലത്തെ പാട്ട് എനിക്ക് ഫേവറേറ്റ് ആവും. ആ ആ ഇപ്പൊ തൽക്കാലം വേറെ എന്തെങ്കിലും വെച്ച് ഒപ്പിക്കാം.
ആ, അത് ആ, ഇപ്പൊ തൽക്കാലം വേറെ ഏതാ? ഒപ്പിക്കാം. ഉം.
ഉം. അതിന്റെ ഈണൊന്നും കറക്റ്റ് കിട്ടൂല, എന്നാലും എൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി ഞാൻ പാടുകയാണ്.
അത് കുഴപ്പമില്ല. അതെ,
ഉം. കൺകൾ ഏതോ തേട കനവാട നെഞ്ചം താനേ பாட பறந்தோட அடி ஒவ்வொரு புழுது ஓன அப்படி நான் ரசிச்சேன் உயிர் கொள்ளது ஓ நெனப்பு கண்மணியே. ஓ ஒரு ஆயிரம் வானவில்ல ஓம் பூவில் காட்டுதடி அது சத்தன நீ மறந்தா நான் என்ன செய்வ கொள்ள கண்கள் ஏதோ தேட கனவாட நெஞ்சம் தானே பாட பறந்தோட ருத்தூரு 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 ருத்தூரு.
വണ്ടർഫുൾ.
Thank you.
ഇതാണോ ഇതാ ശരിയാത്തില്ലെന്നൊക്കെ പറഞ്ഞ അടിപൊളിയായിട്ടൊന്നുണ്ട്.
പക്ഷെ അതിന്റെ ഈണം ഇതല്ല, എന്നാലും ഒപ്പിച്ചു.
അത് ഞങ്ങൾക്ക് അറിയാത്തോണ്ട് പ്രശ്നമില്ല.
ആ
അപ്പം തീർച്ചയായും kurinji പ്രേക്ഷകരിലേക്ക് എത്തുകയാണ്. ഒരുപാട് പ്രതീക്ഷകളുണ്ട്. കാണാൻ വരുന്ന പ്രേക്ഷകരോട് എന്താണ് അവസാനം പറയാനുള്ളത്?
പ്രേക്ഷകരോട് പറയാനുള്ളത്, ഈ സിനിമ കാണുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവരോടും പറയുക, ഈ സിനിമയെ വിജയിപ്പിക്കുക. നിങ്ങളെ ഭാഗത്തുനിന്ന് എല്ലാ രീതിയിലുള്ള സപ്പോർട്ടും ഞങ്ങൾക്ക് തരിക. ഇതിൽ വലിയ താരങ്ങളൊന്നുമില്ല, ഞങ്ങളെ താരങ്ങൾ ഇതിൻ്റെ കഥയും ഇതിൻ്റെ കഥാപാത്രങ്ങളുമാണ്. നിങ്ങളാണ് വിലയിരുത്തുന്നത്. ഇത്രയും ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളൂ.
ആവണി പറ, സിനിമ ഇറങ്ങുമല്ലേ?
സിനിമ ഇറങ്ങാൻ പോവാണ്. അപ്പോൾ ഈ സിനിമ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെ നിങ്ങൾ എല്ലാവരും കാണണം. കണ്ടു കഴിഞ്ഞാൽ സാറ് പറഞ്ഞ പോലെ തന്നെ എല്ലാവർക്കും എല്ലാവരോടും പറയണം കാണാൻ. പിന്നെ എൻ്റെ ഫ്രണ്ട്സൊക്കെ കാണാൻ പോകാൻ വേണ്ടി റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ അവരും എല്ലാവരും ഫാമിലിയും ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് പോയിട്ട് കാണണം. ഇതാണ്. ഉം.
അൻഷിത എക്സൈറ്റഡ് അല്ലേ?
ഉം, ഭയങ്കര ഏ ആ, ചെറുതായിട്ട്.
എങ്ങനെ പേടിയുണ്ടോ? പേടിയുണ്ടോ? ശരി, പേടിയുടെ കാര്യമൊന്നുമില്ല. ഇനി നോക്കണം. പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
എല്ലാരോടും പറയാനുള്ളത് എല്ലാവരുടെ സപ്പോർട്ടും ഉണ്ടാവണം, പ്രാർത്ഥനയും ഉണ്ടാവണം. എല്ലാവരും ആ, പോയി കാണണം ഞങ്ങളുടെ സിനിമ. ഞങ്ങളുടെ സിനിമയല്ല, അവരുടെ സിനിമ. അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. എല്ലാവരും നല്ലോണം സപ്പോർട്ട് ചെയ്യണം. ആ, പ്രാർത്ഥിക്കുന്നു, അത്രയും.
പ്രാർത്ഥിക്കുന്നല്ലേ? അപ്പൊ എന്തായാലും നിങ്ങളുടെ എല്ലാ സ്വപ്നങ്ങളും നടക്കട്ടെ. നിങ്ങളുടെ എല്ലാ പ്രതീക്ഷകളും എല്ലാ സ്വപ്നങ്ങളും സാക്ഷാത്കരിക്കട്ടെ. എല്ലാ തിയേറ്ററുകളും നിറഞ്ഞോട്ടെ. എല്ലാ ഇത്ര സമയം ഞങ്ങൾക്ക് വേണ്ടി തന്നതിന് thank you, thank you.
സന്തോഷം.